നമസ്കാരം. ഇലക്ട്രിക് ഇരുചക്ര വാഹന ഏജൻസികളിൽ വണ്ടികൾ വാങ്ങിക്കാൻ വരുന്ന കസ്റ്റമേഴ്സിനോട് ഏജൻസിയിലുള്ളവർ പറയുന്നത് ഫെയിം 2 സബ്സിഡി ഈ മാസം, അതായത് 2023 ഡിസംബറിൽ അവസാനിക്കുമെന്നാണ്. അടുത്ത മാസം, അതായത് 2024 ജനുവരി മുതൽ വണ്ടികൾക്ക് വില കൂടുമെന്നും അതുകൊണ്ട് ഈ മാസം തന്നെ വണ്ടി വാങ്ങിക്കാൻ നിർബന്ധിക്കുകയാണ് പല ഏജൻസികളും. പലരും ഡിസംബർ 31-ന് ഫെയിം 2 സബ്സിഡി അവസാനിക്കുമെന്ന് പറഞ്ഞ പരസ്യം വരെ ചെയ്തു കഴിഞ്ഞു. പക്ഷേ സെൻട്രൽ ഗവൺമെന്റിന്റെ fame2.heavyindustries.gov.in എന്ന വെബ്സൈറ്റിലോ ഒഫീഷ്യലായിട്ടോ സെൻട്രൽ ഗവൺമെന്റ് 2023 ഡിസംബറിൽ ഫെയിം 2 സബ്സിഡി അവസാനിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏജൻസികൾ ഇങ്ങനെ പറയുന്നത്? നമുക്ക് നോക്കാം. സെൻട്രൽ ഗവൺമെന്റ് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് ഫെയിം 2 സബ്സിഡി നൽകി തുടങ്ങിയിട്ട് 2024 മാർച്ച് 31-ലേക്ക് 5 വർഷം തികയും. 2019 ഏപ്രിൽ 1-നാണ് ഫെയിം 2 സബ്സിഡി 3 വർഷത്തേക്ക് നൽകിയിരിക്കുന്നത്. അതിനുശേഷം 2022 വീണ്ടും 2 വർഷത്തേക്ക് കൂടി പദ്ധതി നീട്ടുകയായിരുന്നു. 2024 മാർച്ച് 31-ഓടുകൂടി സബ്സിഡി അവസാനിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സെൻട്രൽ ഗവൺമെന്റ്. 10,000 കോടി രൂപയായിരുന്നു ഫെയിം 2 സബ്സിഡി പദ്ധതിക്ക് വേണ്ടി ഗവൺമെന്റ് മാറ്റിവെച്ചിരുന്നത്. ഈ 10,000 കോടി രൂപയിൽ 8,596 കോടി രൂപ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് സബ്സിഡി നൽകുവാനും ബാക്കി വരുന്ന കോടികൾ ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ എലോക്കേറ്റ് ചെയ്യാൻ വേണ്ടിയുമായിരുന്നു. മേൽപ്പറഞ്ഞ കോടികൾ ഓരോ കാറ്റഗറിയിൽ പെടുന്ന ഏതൊക്കെ വണ്ടികൾക്കാണെന്നും എത്ര വണ്ടികൾക്കാണെന്നും ഞാൻ നേരത്തെ പറഞ്ഞ ഹെവി ഇൻഡസ്ട്രീസ് എന്ന ഗവൺമെന്റ് വെബ്സൈറ്റിൽ വ്യക്തമായി പറയുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 7,000 ഇലക്ട്രിക് ബസ്സുകൾ, 5 ലക്ഷം 3 വീലറുകൾ, 55,000 4 വീലർ പാസഞ്ചർ കാറുകൾ, സ്ട്രോങ് ഹൈബ്രിഡ് അടക്കം, പിന്നെ 10 ലക്ഷം ഇരുചക്ര വാഹനങ്ങളും. നമ്മളിപ്പോൾ ഇവിടെ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ കാര്യം മാത്രമാണ് സംസാരിക്കുന്നത്. മേൽ പറഞ്ഞ കണക്കുകളനുസരിച്ച് 10 ലക്ഷം ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് സബ്സിഡി നൽകി കഴിഞ്ഞാൽ അവർക്കുള്ള ഈ പദ്ധതി ഗവൺമെന്റിന് നിർത്തലാക്കാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് സബ്സിഡി നൽകുന്നത് ഗവൺമെന്റിന് എന്നേ നിർത്തലാക്കാമായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തെ മൊത്തം വിൽപ്പന എടുക്കണമെന്നില്ല. കഴിഞ്ഞ 3 വർഷത്തേത് മാത്രം നോക്കിയാൽ വിൽപ്പന 10 ലക്ഷത്തിലും കൂടുതലാണ്. 2021 ഇന്ത്യയിലെ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ മൊത്തം വിൽപ്പന 1,51,000 യൂണിറ്റ്സ് ആയിരുന്നു. 2022 അത് 6,15,000 യൂണിറ്റ്സും 2023 നവംബർ വരെ ഏകദേശം 8 ലക്ഷം യൂണിറ്റ് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വിറ്റും കഴിഞ്ഞു. ഈ കഴിഞ്ഞ 3 വർഷത്തേത് മാത്രം കണക്ക് കൂട്ടിയാൽ 15 ലക്ഷത്തിനും മുകളിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾ വിറ്റ് കഴിഞ്ഞു. അതായത് ഏത് സമയം വേണമെങ്കിലും ഗവൺമെന്റിന് ഇരുചക്ര വാഹനങ്ങൾക്ക് സബ്സിഡി നൽകുന്നത് അവസാനിപ്പിക്കാം എന്നർത്ഥം. ഒരുപക്ഷെ അതിന്റെ പേരിലായിരിക്കണം ഇലക്ട്രിക് ഇരുചക്ര വാഹന ഏജൻസികൾ ഈ മാസം സബ്സിഡി അവസാനിക്കും എന്ന് പറയാൻ കാരണം. ടൈംസ് ഓഫ് ഇന്ത്യയിലും ഇതേ കാര്യം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ ഒരുപക്ഷെ ഫെയിം 2 സബ്സിഡി നൽകുന്നത് ഗവൺമെന്റ് നിർത്തലാക്കും എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. സബ്സിഡി ഇല്ലാതായാൽ എല്ലാ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്കും വില കൂടും, അത് തീർച്ചയാണ്. ഓരോ വണ്ടികൾക്കും ബാറ്ററി കപ്പാസിറ്റിക്ക് അനുസരിച്ച് 22,000 രൂപ മുതൽ മോളോട്ട് വർധനവുണ്ടാവും. ഫെയിം 2 പദ്ധതിക്ക് ശേഷം ഫെയിം 3 സബ്സിഡി വരുമോ ഇല്ലയോ എന്ന് നമുക്ക് എന്തായാലും ഇപ്പോൾ പറയാൻ സാധിക്കില്ല.
ഈ പദ്ധതിയെ നേരത്തെ ധനമന്ത്രാലയം എതിർത്തിരുന്നെങ്കിലും മറ്റ് വകുപ്പുകളുടെ ആവശ്യത്തെ തുടർന്ന് സബ്സിഡി മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. 11 ജൂൺ 2021 സർക്കുലർ പ്രകാരം 1 കിലോ വാട്ട് അവർ ബാറ്ററിക്ക് 15,000 രൂപയായിരുന്നു സബ്സിഡി നൽകിയിരുന്നതെങ്കിലും ജൂൺ 2023-ൽ 1 കിലോ വാട്ട് അവർ ബാറ്ററിക്ക് അത് 10,000 രൂപയാക്കി വെട്ടിച്ചുരുക്കിയിരുന്നു. ഇത് ആദ്യഘട്ടത്തിൽ വിൽപ്പനയെ ബാധിച്ചിരുന്നെങ്കിലും പിന്നീട് അത് വിപണിയിൽ സ്ഥിരത കൈവരിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ലാഭം കണക്കിലെടുത്ത് പരമ്പരാഗത ഇന്ധനത്തിൽ നിന്ന് ആളുകൾ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് സ്വാഭാവികമായി മാറുമെന്നാണ് അധികൃതരുടെ അഭിപ്രായം. ഒരുപക്ഷെ ഇലക്ട്രിക് ഇരുചക്ര വാഹന ഏജൻസികൾ ഈ മാസം സബ്സിഡി നിർത്തലാക്കും എന്ന് പറഞ്ഞതിൽ ഒരു പരിധിവരെ തെറ്റുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഏത് സമയം വേണമെങ്കിലും സബ്സിഡി നിർത്തലാക്കാം. എന്തായാലും 2024 മാർച്ച് വരെ സബ്സിഡി ഉണ്ടാവുകയുള്ളൂ. എന്തിന് റിസ്ക് എടുക്കണം? ഒരു ഇലക്ട്രിക് ഇരുചക്ര വാഹനം വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ലേറ്റ് ആക്കണ്ട എന്ന് തന്നെയാണ് എന്റെയും അഭിപ്രായം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.